കുടിവെള്ളമില്ലാതെ ജനം നെട്ടോട്ടമോടുമ്പോൾ ഒരു ജനകീയ കുടിവെള്ള പദ്ധതി മാതൃകയാവുന്നു. ഉപ്പുതറ പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ആറ്റുചാൽ മേട്ടുംഭാഗം കുടിവെള്ള പദ്ധതിയാണ് ജനകീയ കൂട്ടായ്മയിലൂടെ വിജയിപ്പിക്കുന്നത്. കുളത്തിൽ വെള്ളം വറ്റിയപ്പോഴും അധികൃതരുടെ കനിവ് കാത്തുനിൽക്കാതെ ഗുണഭോക്താക്കൾ തന്നെ പണം സമാഹരിച്ച് കുളത്തിന്റെ ആഴം കൂട്ടിയതോടെ ആവശ്യത്തിന് വെള്ളവും ലഭിച്ചു.
കുടിവെള്ളമില്ലാതെ വലഞ്ഞ മേട്ടുഭാഗം നിവാസികൾ ഭൂമി വാങ്ങി കുളം നിർമ്മിക്കുന്നത് 2000-ലാണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മോട്ടോറും അനുബന്ധ സൗകര്യവും ഒരുക്കി. ആദ്യം ഡീസൽ മോട്ടോർ ആയിരുന്നു. പിന്നീട് ഗുണഭോക്താക്കൾ ചേർന്ന് വൈദ്യുത മോട്ടോർ വാങ്ങി. ആദ്യം 15 കുടുംബങ്ങളായിരുന്നു ഗുണഭോക്താക്കളായിരുന്നത്. ഇന്ന് 55 കുടുംബങ്ങളായി വർദ്ധിച്ചു. ഇവർക്ക് സമയക്രമീകരണം നടത്തി വെള്ളം വിതരണം ചെയ്യുന്നത് ജനകീയ കമ്മിറ്റിയാണ്. കാലാവസ്ഥ പ്രതികൂലമായതോടെ കുളത്തിലെ വെള്ളം ആദ്യമായി വറ്റി. ഇതോടെ പ്രതിസന്ധിയിലായ കമ്മിറ്റി അംഗങ്ങൾ കുളം താഴ്ത്താൻ ജനപ്രതിനിധികളെ സമീപിച്ചു. ഒരു നടപടിയും ഉണ്ടായില്ല. ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ച് കമ്മിറ്റി 3000 രൂപ വീതം എടുത്ത് കുളം താഴ്ത്താൻ തീരുമാനിച്ചു. തീരുമാനം ശരിവെക്കും വിധം കുളത്തിൽ ധാരാളം വെള്ളവും ലഭിച്ചു.
ഇതിലുള്ളത് ഇപ്പോൾ ഈ വർഷത്തെ ഇത്രയും വലിയ ഉണക്ക് വന്നതുകൊണ്ട് ഈ കുളം വറ്റി വരണ്ടു പോയി. പിന്നെ സർക്കാരിനെ ഞങ്ങൾ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മേളിലോട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ഒന്ന് കണ്ടിട്ടും നമുക്ക് ഫണ്ട് അനുവദിക്കാനോ ഫണ്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ 50 വീട്ടുകാരും കൂടെ പൊതുയോഗം വിളിച്ചു കൂട്ടി ഇത് പണിയാനായിട്ട് തീരുമാനിച്ചു. കുളം താക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ താക്കുന്നതിന് ഉള്ള ചെലവിനായിട്ട് ഒരു കുടുംബത്തിന് 3000 രൂപയും 5 പണിയും ഞങ്ങൾ പൊതുയോഗം കൂടി തീരുമാനിച്ചാണ് ഈ പണി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ 200-ഓളം പേരുടെ പണിയായി.
പണത്തിനു പുറമെ ഓരോ കുടുംബവും 5 പണി വീതം നടത്തിയാണ് കുളത്തിന്റെ പണി പുരോഗമിക്കുന്നത്. 50 കുടുംബത്തിന്റെയും സഹകരണത്തോടെയാണ് പണി നടന്നു വരുന്നത്.
1.5 ലക്ഷം രൂപയുടെ ബജറ്റിട്ട് സ്വന്തമായിട്ട് ചെയ്യുവാണ്. പണി സ്വന്തമായിട്ട് ചെയ്യണം. ഈ പൈസ, ഇത്രയും പൈസയും ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. മറ്റൊരു പലയിടത്തുനിന്നും ഞങ്ങൾ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും ഞങ്ങൾക്ക് ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. ഞങ്ങളെല്ലാം കൂലിപ്പണിക്കാരാണ്. വളരെ ബുദ്ധിമുട്ടി കഴിയുന്നവരാണ് ഞങ്ങൾക്ക്.
പഞ്ചായത്തിന്റെയോ മറ്റൊരു ഏജൻസിയുടെയും സഹായമില്ലാതെയാണ് കുളം നിർമ്മാണം മുതൽ പദ്ധതി നടന്നു വരുന്നത്. കുളം താഴ്ത്തിയപ്പോൾ വശങ്ങളിടിഞ്ഞതിനാൽ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യേണ്ടിയും വന്നു. നടുഭാഗം താഴ്ത്തി ചുള്ളിറക്കിയാണ് പദ്ധതിയുടെ പ്രവർത്തനം സുഗമമാക്കുന്നത്. ഈ പദ്ധതിയും ജനകീയ കമ്മിറ്റിയും നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.